ഇന്ത്യൻ മാധ്യമ ലോകം പരിണാമം വർത്തമാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആസ്പെക്റ്റാണ് ഗോപികൃഷ്ണൻ പറഞ്ഞത്. ബാലഗംഗാധര തിലകനിൽ തുടങ്ങി ആ കാലം മുതൽ ഉണ്ടായിരുന്ന നമ്മുടെ ഇന്ത്യൻ മാധ്യമ രംഗത്തുണ്ടായിരുന്ന വലതുപക്ഷ സ്വാധീനം, അതിൻ്റെ ആഘാതം എന്തായിരുന്നു, അതിൻ്റെ പ്രസാരണം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നാണ് ഗോപികൃഷ്ണൻ പറയാൻ ശ്രമിച്ചത്. സമാനമായ രീതിയിൽ നമ്മൾ നമ്മുടെ മാധ്യമ രംഗത്തെ നേരിടുന്ന മറ്റ് രണ്ട് പ്രശ്നങ്ങളെപ്പറ്റി ഫിറോസ് ഖാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറയുകയുണ്ടായി, ഒന്ന് സാമ്പത്തികമായ അർത്ഥത്തിൽ, ഫിനാൻഷ്യലായിട്ടുള്ള അർത്ഥത്തിൽ, പരസ്യങ്ങളുടെ തലത്തിൽ മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്രോതസ്സിൻ്റെ തലത്തിൽ ഉള്ള പരിമിതികൾ, ആ പരിമിതികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിനെപ്പറ്റി അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ഭരണകൂടത്തിൽ നിന്ന് നമുക്കുണ്ടാവുന്ന നിയന്ത്രണങ്ങൾ. ഭരണകൂടത്തിൽ നിന്നുണ്ടാവുന്ന നിയന്ത്രണങ്ങളും സാമ്പത്തിക സ്രോതസ്സുകൾ തടസ്സപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളും ഗോപികൃഷ്ണൻ ഹിന്ദുത്വ സ്വാധീനത്തെപ്പറ്റി, വലതുപക്ഷ സ്വാധീനത്തെപ്പറ്റി പറഞ്ഞതുപോലെ തന്നെ പുതിയ കാര്യമല്ല. 1984-88 കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ മാധ്യമരംഗത്ത് വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം നമ്മൾ അനുഭവിച്ച വലിയ നിയന്ത്രണം, അതിൽ ഒരേ സമയം സർക്കാരിൻ്റെ മർദ്ദനോപാധി എന്ന തലത്തിലുള്ള നിയന്ത്രണവും സാമ്പത്തിക സ്രോതസ്സുകളെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള നിയന്ത്രണവും രണ്ടും സമ്മേളിച്ച ഒരു ആദ്യത്തെ നിയന്ത്രണം സംഭവിക്കുന്നത് 1984-88 കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഞാനേറെ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിട്ടുള്ള കോൺഗ്രസ് നേതാവ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് സംഭവിക്കുന്നത്. ബോഫേഴ്സ് തോക്കിൻ്റെയും HTW അന്തർവാഹിനി ഇടപാടിൻ്റെയും അതിനകത്തുണ്ടായിരുന്ന അഴിമതികൾ ഹിന്ദു പത്രത്തിലൂടെ നാം തുറന്നു കാണിക്കുന്ന സമയത്ത് അതിനെ ആദ്യം UPSC പരസ്യങ്ങൾ പൂർണ്ണമായിട്ട്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് നിഷേധിച്ചുകൊണ്ട്, പിന്നീട് കോർപ്പറേറ്റുകളോട് പരസ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ ഉള്ള നിയന്ത്രണം നടപ്പാക്കാൻ ശ്രമിക്കുകയും പിന്നീട് വളരെ പ്രത്യക്ഷമായി തന്നെ പത്രത്തിൻ്റെ ദൈനംദിന നടത്തിപ്പിൽ ഇടപെടാൻ ശ്രമിച്ചുകൊണ്ടും അക്കാലത്തെ PMO, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബ്രിട്ടാസ് ഇവിടെ സംസാരിക്കുന്ന ബ്രിട്ടാസ് ആ കാലത്തെ പറ്റി ഒരു നല്ല കാലം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പത്രക്കാരോട് സംസാരിക്കാൻ തയ്യാറാവുന്ന ഒരു കാലം എന്നാണ് പറഞ്ഞത്. അതും ശരിയാണ്. അപ്പോൾ എന്താണ് ഈ നമ്മുടെ പരിണാമത്തിനിടയിൽ ഈ സ്വാധീനങ്ങൾ ഉണ്ടാവുകയും അത് നമ്മൾ സമകാലികമായ അവസ്ഥയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് മാറ്റം? മാറ്റമുണ്ട്. മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പ്രവണതകളെല്ലാം പുതുതായിട്ട് ഈ 10 വർഷത്തിനുള്ളിൽ വന്നതല്ലേ. ഈ പ്രവണതകൾ നേരത്തെ ഉണ്ട്. നമ്മുടെ മാധ്യമരംഗത്തെ ഈ പ്രവണതകളൊക്കെ നേരത്തെ ഉണ്ട്. സാമ്പത്തികമായ സ്വാധീനത്തിൻ്റെയും സാമ്പത്തികമായിട്ടുള്ള പരിമിതികളുടെയും ഒക്കെ കഥയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് മാധ്യമങ്ങളുടെ ആശയപരമായ വീക്ഷണം, പരിപ്രേക്ഷ്യം, അത് എങ്ങനെ അവരുടെ സാമ്പത്തിക അവസ്ഥ കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ള പഠനം 1980കളുടെ മധ്യകാലത്ത് സായിനാഥിൻ്റെയും അശോക് ധവളയുടെയും നേതൃത്വത്തിൽ ബോംബെയിലുണ്ടായിരുന്ന കൗണ്ടർ മീഡിയ എന്ന് പറയുന്ന ഒരു ചെറിയ പബ്ലിക്കേഷൻ അവർ 84-ൽ പണി തുടങ്ങി 86-ൽ പൂർത്തീകരിച്ചിട്ടുള്ള, 1986-ൽ പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ചെറിയ ബുക്ക്ലെറ്റ് ഉണ്ട്. ഏതാണ്ട് 50 പേജുള്ള ബുക്ക്ലെറ്റ്, കൗണ്ടർ മീഡിയ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അന്ന് ടെലിവിഷൻ വന്നിട്ടില്ല, ഇലക്ട്രോണിക് മീഡിയ വന്നിട്ടില്ല, പത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പത്രം ഇന്ത്യയിലാകെ എല്ലാ ഭാഗത്തുമുള്ള പത്രങ്ങളുടെ അവരുടെ മൂലധനത്തിൻ്റെ സ്വഭാവം എന്താണ്, എവിടുന്നാണ് മൂലധനം അവർക്ക് കിട്ടുന്നത്, ആ മൂലധനം അവർ ആർജിച്ച രീതിയിൽ നിന്ന് എന്ത് തരത്തിലുള്ള പരിപ്രേക്ഷ്യമാണ്, ആശയപരമായ പരിപ്രേക്ഷ്യമാണ് ഈ മാധ്യമപത്രങ്ങൾക്കുണ്ടാവുക എന്നൊരു പഠനമാണ് അക്കാലത്ത് ഒരു ചെറിയ ഗ്രൂപ്പായിരുന്നു ബോംബെയിലെ കറണ്ട് ബ്ലിറ്റ്സിൻ്റെ ഓഫീസിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഒരു ജിഞ്ചർ ഗ്രൂപ്പ് പോലെ പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിൽ ഇന്ന് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ അശോക് ധവള ഉണ്ടായിരുന്നു. പിന്നീട് LK അദ്വാനിയുടെ മീഡിയ അഡ്വൈസറായി മാറിയ സുധീന്ദ്ര കുൽക്കർണി ഉണ്ടായിരുന്നു. പിന്നീട് വലിയ ഫേമസ് ഫിലിം മേക്കറായി മാറിയ വിധു വിനോദ് ചോപ്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ സായിനാഥിൻ്റെ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ള സംഭവത്തിൽ അവർ കണ്ടെത്തിയത് തെക്ക് കേരളം മുതൽ വടക്ക് കാശ്മീർ വരെ ഉള്ള എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും മുതലാളിമാർക്ക് മറ്റ് വ്യവസായ വാണിജ്യ താല്പര്യങ്ങളുള്ളതുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റില്ല എന്നാണ് അവർ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു തിരിച്ചറിവിൻ്റെ കാലം അന്നേ ഉണ്ടായിരുന്നു. അതിലവർ പറഞ്ഞ അവസാനം മറ്റ് വാണിജ്യ വ്യവസായ താല്പര്യങ്ങളില്ലാത്ത ഒരേ ഒരു ഗ്രൂപ്പ് ഇത് ഹിന്ദുവാണ്. കേരളത്തിലെ മനോരമ, മാതൃഭൂമി എടുത്തു കഴിഞ്ഞാൽ കർണാടകത്തിൽ ഡെക്കാൻ ഹെറാൾഡ്, പ്രജാവാണി, മഹാരാഷ്ട്രയിൽ ഹിതവാദ, ടൈംസ് ഓഫ് ഇന്ത്യ, അങ്ങനെ പോയി കഴിഞ്ഞാൽ കൽക്കട്ട ടെലിഗ്രാഫ്, സ്റ്റേറ്റ്സ്മാൻ, അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റു വാണിജ്യ വ്യവസായ താല്പര്യങ്ങളുള്ള മാധ്യമങ്ങൾ മാത്രമാണ്, പത്രങ്ങൾ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഹിന്ദുവിനെ പറ്റി പറഞ്ഞത് ഹിന്ദുവിന് മറ്റ് വാണിജ്യ വ്യവസായ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവർക്ക് സ്വതന്ത്രമായിട്ടുള്ള, നിഷ്പക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ കൗണ്ടർ മീഡിയ എന്നുള്ള കുറിപ്പ് ബുക്ക്ലെറ്റ് പറഞ്ഞത്. അത് പറഞ്ഞ് 2 വർഷം കഴിയുമ്പോഴേ മുമ്പാണ് എൻ റാമന് സ്വന്തം അമ്മാവനും അന്നത്തെ ചീഫ് എഡിറ്ററും മാനേജിങ് ഡയറക്ടറുമായിരുന്ന കസ്തൂരി എൻ്റെ അന്വേഷണാത്മക സ്റ്റോറികൾ ഹിന്ദുവിൽ പ്രസിദ്ധീകരിക്കാൻ വിസമ്മതിക്കുമെന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി. ആ സ്റ്റോറികൾ 3 പത്രങ്ങൾക്കാണ് കൊടുത്തത്. ഇന്ത്യൻ എക്സ്പ്രസിനും സ്റ്റേറ്റ്സ്മാനും ദേശാഭിമാനിക്കുമാണ് അന്ന് ആ സ്റ്റോറീസ് റാമു തന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ, നമ്മൾ പറയുന്ന ഈ പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളുടെ നിയന്ത്രണത്തിൻ്റെ ഒരു കാലാവസ്ഥ അന്ന് നിലനിന്നിരുന്നു. പക്ഷെ വ്യത്യാസം തോതിലാണ്, വ്യത്യാസം അതിൻ്റെ ഇൻറ്റൻസിറ്റിയിലാണ്. 92-ൽ നരസിംഹറാവുവിൻ്റെ PMOയിൽ മന്ത്രിയായിരുന്ന രംഗരാജൻ കുമരമംഗലം, ഞാനും അദ്ദേഹവും എല്ലാ ദിവസവും വൈകുന്നേരം സ്ട്രോങ് ഫിൽറ്റർ കോഫി, ഞങ്ങൾ രണ്ടുപേരും കോഫിയുടെ വലിയ ഭക്തന്മാരായതുകൊണ്ട് സ്ട്രോങ് ഫിൽറ്റർ കോഫി ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ പുറത്തെവിടെയും. ഞാനൊരു കോഫി ഉണ്ടാക്കുന്ന ഒരാളാണ്. ഗോപിയൊക്കെ അനുഭവിച്ചിട്ടുണ്ട് കോഫി. എൻ്റെ കോഫി അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഈ ഞങ്ങളിങ്ങനെ ഈ കോഫി മേറ്റ്സ് ആയിരുന്നു. അങ്ങനെ ആ സമയമാകുമ്പോഴേക്ക് 95 ആകുമ്പോഴേക്ക് നരസിംഹറാവുവിലുള്ള വിശ്വാസം രംഗരാജൻ കുമരമംഗലത്തിൽ ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെടുകയും അങ്ങനെ അദ്ദേഹം ഒരു ദിവസം എന്നോട് ഈ കഥ എന്നോട് പണ്ടേ പറഞ്ഞാ, ഇയാൾ ഉറങ്ങാൻ പോയെന്നുള്ള കഥ. അപ്പോൾ പറഞ്ഞു, നീ ഇത് പബ്ലിഷ് ചെയ്താൽ നരസിംഹറാവിൻ്റെ ഓഫീസ് ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ ആ നിഷേധത്തിനെതിരായിട്ട് ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പണിയെടുക്കുന്ന മന്ത്രി എന്ന നിലയിൽ ഞാൻ നിൻ്റെ സ്റ്റോറി ശരിയാണെന്ന് പറഞ്ഞ് ഞാൻ ഉറച്ചു നിൽക്കും, അതുകൊണ്ട് നീ സ്റ്റോറി പബ്ലിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട് ലൈനിൻ്റെ കവർ സ്റ്റോറിയായിട്ട് ഈ സാധനം പബ്ലിഷ് ചെയ്തു. അപ്പോൾ അന്ന് ഞാനിപ്പോൾ വേണുവിനോട് ആ കഥ പറയായിരുന്നു. അന്ന് നരസിംഹറാവുവിൻ്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന PVRK Prasad എന്നെ വിളിച്ചു പിറ്റേ ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ എൻ്റെ പ്രശസ്തിയുടെ ദിവസങ്ങളിലേക്ക് കടക്കാൻ പോവാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ സ്റ്റോറി നിഷേധിക്കും, പിന്നെ രംഗരാജൻ കുമരമംഗലം എനിക്ക് അനുകൂലമായിട്ട് വരും. അങ്ങനെ ഞാനൊരു പുതിയ പ്രശസ്തിയുടെ പുതിയ പടവുകൾ കയറുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ പോണത് PMOയിലേക്ക്. അപ്പോൾ അദ്ദേഹം നല്ല കോഫി കുടിയനാണ്, PVRK Prasad. മുമ്പ് എനിക്ക് നല്ലൊരു കോഫി തന്നു. എന്നിട്ട് പറഞ്ഞു, you must be thinking that I have called to deny the story. I am not doing anything of that sort. എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, front line doesn't matter for us.
നിങ്ങൾ എന്ത് വേണം എഴുതിക്കോ, ഞങ്ങൾക്ക് ഫ്രണ്ട് ലൈനെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തെ പുല്ല് വിലയാണ്. ഇത് കൃത്യമായിട്ട് ആ ഭാഷയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഒരു കാലാവസ്ഥയിലുള്ള ഈ കഴിഞ്ഞ 10 വർഷവും അതിനു മുമ്പുണ്ടായിട്ടുള്ള മാധ്യമ നിയന്ത്രണങ്ങൾ, മാധ്യമങ്ങൾക്കുണ്ടായിട്ടുള്ള പരിമിതികൾ പലതരത്തിൽ, അതായത് വളരെ കൃത്യമായിട്ട് ഫിറോസ് ഖാൻ പറഞ്ഞതുപോലെയുള്ള ആ പരിമിതികളുടെ തോത്, അതിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് നമുക്ക് അതിൻ്റെ വ്യത്യാസം. ആ ഇൻറ്റൻസിറ്റി കൊണ്ട് തന്നെയാണ് വയറുപോലുള്ള ഒരു മാധ്യമ പ്രസ്ഥാനത്തിൻ്റെ, സ്ഥാപനം എന്നല്ല ഞാൻ പറയുന്നത്, മാധ്യമ പ്രസ്ഥാനത്തിൻ്റെ, വയറ് പോലെയുള്ളൊരു മാധ്യമ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി ഈ ഇൻറ്റൻസിറ്റി വളരെ കൂടുതലാണ്. ആ ഇൻറ്റൻസിറ്റിക്കിടയിൽ ഈ ശബ്ദം നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ് വയറ് പോലെയുള്ള MK വേണുവിനെ പോലെയും സിദ്ധാർത്ഥനെ പോലെയും സിമാ ചിസ്തിയെയും ഒക്കെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ അണിനിരന്നിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി ഈ ഇൻറ്റൻസിറ്റിയുടെ ഈ കാലാവസ്ഥയിലാണ്. വയറ് ചെയ്തിട്ടുള്ള ഒരു 5-10 സ്റ്റോറികൾ നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ ഈ 10 വർഷത്തിനിടയിലുള്ള 5-10 സ്റ്റോറികൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റോറികളുണ്ട്. വയറ് ഉപയോഗിച്ച മാതൃക അത് ഓൺലൈനിൽ ആണ് എന്നുള്ളതാണ് അതിൻ്റെ സാങ്കേതികത്വത്തിലാണ് വയറ് പ്രയോഗിച്ച മാതൃകയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ സൈദ്ധാന്തികമായ കാര്യങ്ങൾ ഇതിനു മുമ്പേ ഉണ്ടായിട്ടുള്ള പല മാതൃകകളുണ്ട്. ആ മാതൃകകളിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് അന്വേഷണാത്മക പത്രപ്രവർത്തനത്തെയും റിപ്പോർട്ടിങ്ങിനെയും വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ജനപക്ഷമായിട്ടുള്ള ഒരു കമൻറ്ററിയിൽ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ രണ്ടിനെയും കൂടി ഒന്നിച്ചു കൊണ്ടുവരുന്നൊരു മാതൃകയാണ്. ആ മാതൃക വയറുണ്ടാക്കിയതല്ല, പക്ഷേ ആ മാതൃകയ്ക്ക് കൂടുതൽ വിശാലമായിട്ടുള്ള വ്യാപനവും അംഗീകാരവും നൽകാൻ വയർ നൽകി. ഈ മാതൃക നേരത്തെ ഹിന്ദുവിലുണ്ടായിരുന്നു, പല മാധ്യമങ്ങളിലും ഏറെയും കുറഞ്ഞുമുള്ള രീതിയിൽ അത് പ്രകടമായിട്ടുണ്ട്. പക്ഷേ ഈ മാതൃകയ്ക്ക് കൂടുതൽ വ്യാപനം നൽകാൻ കൂടുതൽ ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ ഈ കാലത്ത്, ഡിജിറ്റൽ ഡിസ്റപ്ഷൻ്റെ കാലത്ത് ഈ ഒരു സങ്കലനത്തിന് അതിൻ്റെ മൂല്യം എന്താണെന്ന് അടിവരയിടാനും അത് കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കാനും സാധിച്ചു എന്നുള്ളതാണ് വയറിൻ്റെ ഏറ്റവും വലിയ. തുടർന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന മറ്റ് ഒരുപാട് ചെറിയ ചെറിയ പ്രസിദ്ധീകരണങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐഡം പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതിനൊരുപാട് അനുരണനങ്ങൾ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ഭാഷകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് രാജേഷിൻ്റെ പേരുള്ള അവാർഡ് വയറ് പോലെയുള്ള ഒരു സ്ഥാപനത്തിന്, ഒരു പ്രസ്ഥാനത്തിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മൾ സ്വയം സമ്മാനിതരാവുകയാണ്. വയറിനെ നമ്മൾ ആദരിക്കുന്നതോടൊപ്പം നമ്മൾ സ്വയം സമ്മാനിതരാവുകയാണ്. ആ സമ്മാനിതരാവുന്നതിൽ ഉള്ള വലിയ സന്തോഷം അത് അടയാളപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.